ഇന്നത്തെ വീഡിയോ ഒരു ഗെറ്റ് അൺറെഡി വിത്ത് മീ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. എന്നാലും ഞാൻ മെയിനായിട്ടും സെറ്റഫിലിൻ്റെ ഈ ഒരു ക്ലെൻസറിനെ പറ്റി പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പ്രൊമോഷനൊന്നുമല്ല, ഇത് യൂസ് ചെയ്തിട്ട് എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആട്ടോ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ. സെറ്റഫിലിൻ്റെ ജെൻറ്റിൽ സ്കിൻ ക്ലെൻസറാണ്. Dry to normal sensitive skin ടൈപ്പുകാർക്ക് suitable ആവുന്ന ക്ലെൻസർ ആട്ടോ ഇത്. Dry to normal sensitive skin, combination to oily skin, oily skin, sensitive skin, അങ്ങനെ എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും സ്യൂട്ടബിൾ ആവുന്ന ക്ലെൻസേഴ്സ് പല വേരിയൻസ് ഇവർക്ക് അവൈലബിൾ ആട്ടോ. ഈ cleanser ഞാൻ പറഞ്ഞ പോലെ ഡ്രൈ ടു നോർമൽ സെൻസിറ്റീവ് സ്കിന്നുകാർക്ക് സ്യൂട്ടബിൾ ആവുന്നതാണ്. 125 ml 359 രൂപയാട്ടോ ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് കിടക്കുന്നത്. കുറച്ച് ലൂസായിട്ടുള്ള ക്രീമി ടെക്സ്ചർ ആട്ടോ ഇതിൻ്റെ. ഇതിപ്പോൾ ഒരു ക്ലെൻസറിൻ്റെ ആവശ്യം എന്താ, ഫേസ് വാഷ് പോരെ എന്നൊരു ചോദ്യം നോർമലായിട്ടും ഉണ്ടാവും. എൻ്റെ ഒരു അറിവ് വെച്ച് എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ ഞാൻ പറയാം. നമ്മുടെ പ്രൊഫഷൻ്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ വർക്കിൻ്റെ ഭാഗമായിട്ടോ ചിലർക്ക് ഡെയിലി മേക്കപ്പ് യൂസ് ചെയ്യേണ്ടി വരും. അങ്ങനെയുള്ളവർക്ക് cleanser ഒരു ബെറ്റർ ഓപ്ഷനായിരിക്കും. പിന്നെ ഒരു കാറ്റഗറി വരുന്നത് ടൗണിൽ, അതായത് മെയിനായിട്ടുള്ള സിറ്റീസിൽ വർക്ക് ചെയ്യുന്നവർ അല്ലെങ്കിൽ താമസിക്കുന്നവർ. ഇവർ പുറത്ത് പോയിട്ട് വരുമ്പം പ്രത്യേകിച്ച് ഓയിലി സ്കിന്നുകാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടെയുള്ള മുഴുവൻ പൊടിയും നമ്മുടെ ഫേസിലുണ്ടാവും. ഈ എണ്ണമയത്തിലേക്ക് ഈ പൊടിയെല്ലാം കൂടെ വന്ന് പറ്റിപ്പിടിച്ചിരിക്കും. അങ്ങനെ സ്കിൻ ഇറിറ്റേറ്റഡ് ആവാനും പിമ്പിൾസ് വരാനും ചാൻസസ് ഉണ്ട്. അങ്ങനെയുള്ളവർക്കും cleanser ഒരു നല്ല ഓപ്ഷനാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്ട്രാ ഒരു ക്ലെൻസിങ് ആവശ്യമുള്ളവർക്ക് cleanser നല്ലൊരു ഓപ്ഷനാണ്. മേക്കപ്പൊക്കെ ആണെങ്കിലും കുറച്ചുകൂടെ ഈസി ആയിട്ട് റിമൂവ് ആയി പോരും. പിന്നെ പറയാനുള്ളത് ഡ്രൈ സ്കിന്നുകാർക്കും നല്ലതായിരിക്കും കേട്ടോ. കാരണം ഫേസ് വാഷിനേക്കാളും കുറച്ചുകൂടെ ഈ ക്ലെൻസേഴ്സ് യൂസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു ഹൈഡ്രേഷൻ തരുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ആധികാരികമായിട്ടൊന്നുമല്ല, എന്നാലും എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നിന്നുള്ളൊരു ചെറിയ റിവ്യൂ വീഡിയോ ആയിരുന്നു കേട്ടോ ഇത്. നിങ്ങളുടെ ഒരു oily, acne prone, sensitive skin type ആണെങ്കിൽ അത് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഹെയർ കെയർ ചലഞ്ച് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ചാനൽ ചെക്ക് ചെയ്ത് നോക്കുക.